ആദിത്യ കരികാലന്റെ മരണശേഷം ഉത്തമ ചോളനാണ് ചോളരാജ്യത്തിന്റെ രാജാവായി സ്ഥാനമേറ്റത്. യുവരാജാവ് അരുൾമൊഴിവർമ്മന്റെ സമ്മതത്തോടെയാണ് ഉത്തമ ചോളനെ സുന്ദര ചോളൻ രാജാവായി അവരോധിച്ചത്. AD 973 മുതൽ 985 വരെയുള്ള കാലഘട്ടത്തിലാണ് ഉത്തമ ചോളൻ ഭരിച്ചിരുന്നത്. നിരവധി യുദ്ധങ്ങൾക്ക് നേതൃത്വം നൽകിയെങ്കിലും ഉത്തമ ചോളന്റെ ഭരണകാലത്ത് ചോള സാമ്രാജ്യത്തിന് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് രാജരാജ ചോളൻ എന്നറിയപ്പെട്ടിരുന്ന അരുൾമൊഴിവർമ്മൻ ചോളദേശത്തിന്റെ രാജാവാകുന്നത്. ചോള സാമ്രാജ്യത്തിലെ തന്നെ ഏറ്റവും വലിയ രാജാവായിരുന്നു രാജരാജ ചോളൻ ഒന്നാമൻ. AD 985 മുതൽ AD 1014 വരെയുള്ള അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ ചോള സാമ്രാജ്യത്തിന്റെ സുവർണ കാലഘട്ടമായാണ് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം തെക്ക് ശ്രീലങ്ക മുതൽ വടക്ക് കിഴക്കുള്ള കലിംഗ വരെയും വ്യാപിച്ചിരുന്നു. രാജരാജ ചോളൻ ചോള സാമ്രാജ്യത്തെ വിവിധ മണ്ഡലങ്ങളായും മണ്ഡലങ്ങളെ വളനാടുകളുമായും വിഭജിച്ചു. ഈ മണ്ഡലങ്ങളിൽ ഭൂമി സർവേകളിലൂടെ നികുതി ശേഖരിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ രൂപീകരിക്കുകയും ചെയ്തു. ഇങ്ങനെ തരംതിരിച്ച വളനാടുകളുടെ തലവനെ ജനങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുന്ന സമ്പ്രദായവും അന്ന് ചോള സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്നു. തഞ്ചാവൂരിലെ അതിമനോഹരമായ ബൃഹദീശ്വര ക്ഷേത്രം നിർമ്മിക്കുന്നത് രാജരാജ ചോളന്റെ കാലഘട്ടത്തിലാണ്. അദ്ദേഹം മികച്ചൊരു യോദ്ധാവും വാസ്തുശില്പിയുമായിരുന്നു. എന്നാൽ അതിനേക്കാൾ ഉപരി അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ചോള രാജാക്കന്മാരുടെ രാജാവ് അഥവാ രാജരാജ ചോള എന്ന പേരിൽ അഭിസംബോധന ചെയ്തിരുന്നത്. പൊന്നിയിൻ സെൽവൻ അഥവാ പൊന്നിയുടെ മകൻ എന്ന പേരിലും ഇദ്ദേഹം പ്രസിദ്ധനാണ്. പൊന്നി എന്ന വിളിപ്പേരുള്ള കാവേരി നദിയുടെ മടിത്തട്ടിൽ മരിച്ചെന്ന് കരുതിയ ബാലനായ അരുൾമൊഴിവർമ്മൻ ജീവനോടെ തിരിച്ചെത്തിയത് ചോളവാസികളെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് പൊന്നിയിൻ സെൽവൻ എന്ന പേര് അദ്ദേഹത്തിന് ലഭിച്ചത്. എന്തിനും വാളെടുക്കുന്ന ആദിത്യ കരികാലനേക്കാൾ ജനങ്ങൾ ചോളരാജാവായി കണ്ടത് മിതസ്വഭാവിയായ രാജരാജ ചോളനെയാണ്. രാജരാജ ചോളൻ തന്റെ ഭരണത്തിന്റെ 8-ാം വർഷം വരെ ഒരു യുദ്ധം പോലും പോരാടിയിരുന്നില്ല. അതിന്റെ പ്രധാന കാരണം അദ്ദേഹത്തിന് തന്റെ പ്രജകളോടുള്ള സ്നേഹമായിരുന്നു. ചരിത്രത്തിൽ ഇന്നും യുദ്ധം കാരണം സാധാരണ ജനങ്ങളാണ് ബുദ്ധിമുട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധത്തെക്കാൾ സമാധാന ചർച്ചകൾക്കാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയത്. ആ കാലയളവിൽ അദ്ദേഹം തന്റെ സൈന്യത്തെ സംഘടിപ്പിക്കുന്നതിലും സൈനിക പര്യവേക്ഷണങ്ങൾക്കുള്ള കപ്പലുകൾ നിർമ്മിക്കുന്നതിൽ ഏർപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് അത്യാധുനിക രീതിയിലുള്ള നാവിക മുന്നേറ്റം ചോള രാജവംശം നടത്തുന്നത്. എന്നാൽ കേരളം ഭരിച്ചിരുന്ന ചേര രാജാവായ ഭാസ്കര രവിവർമ്മൻ പ്രകോപിപ്പിച്ചപ്പോൾ രാജരാജ ചോളന് അവസാനം യുദ്ധം തന്നെ ചെയ്യേണ്ടി വന്നു. AD 994-ൽ നടന്ന ഈ യുദ്ധം രാജരാജ ചോളന്റെ ഭരണകാലത്തെ ആദ്യത്തെ യുദ്ധമായിരുന്നു. ഈ യുദ്ധം നടക്കുന്നത് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ 9-ാം വർഷത്തിലാണ്.
രാജരാജ ചോളൻ ഒന്നാമനും ചേര രാജാവും തമ്മിലുള്ള ഈ യുദ്ധം നടന്നത് കണ്ടല്ലൂർ ശാലെ അല്ലെങ്കിൽ കാന്തല്ലൂർ ശാല എന്നറിയപ്പെടുന്ന തുറമുഖ പട്ടണത്തിലാണ്. ഈ യുദ്ധത്തിൽ പാണ്ഡ്യരും സിംഹളരും ചോളർക്കെതിരെ ചേരരുമായി സഖ്യത്തിലേർപ്പെട്ടു. പിൽക്കാലത്ത് കാന്തല്ലൂർ ശാലയിലെ യുദ്ധമെന്നാണ് ഈ യുദ്ധം അറിയപ്പെട്ടിരുന്നത്. രാജരാജ ചോളൻ ഒന്നാമൻ ചേര നാവികസേനയുടെ നിരവധി കപ്പലുകൾ നശിപ്പിച്ചു. AD 985 മുതൽ 1014 വരെ നടന്ന നിരവധി പോരാട്ടങ്ങൾക്കൊടുവിൽ രാജരാജ ചോളൻ ഒന്നാമൻ കണ്ടല്ലൂർ ശാല യുദ്ധത്തിൽ വിജയിക്കുകയാണ് ചെയ്തത്. ദക്ഷിണേന്ത്യയിലെ പ്രബല രാജവംശങ്ങളായ പാണ്ഡ്യ, ചേര, ചോള ദേശങ്ങളുടെ കിരീടധാരിയായ രാജരാജ ചോളൻ മുമ്മുടി ചോളൻ എന്ന പേരിലാണ് പിന്നീട് അറിയപ്പെട്ടത്. പിൽക്കാലത്ത് കാന്തല്ലൂർ ശാല എന്ന പേരിൽ ഒരു സർവകലാശാല അദ്ദേഹം ചേരരാജ്യമായ കേരളത്തിൽ സ്ഥാപിച്ചു. ദക്ഷിണേന്ത്യയുടെ നളന്ദ എന്നാണ് ഈ സർവകലാശാല അറിയപ്പെട്ടിരുന്നത്. ചോള സാമ്രാജ്യത്തിന്റെ പ്രധാന വിദ്യാഭ്യാസ കേന്ദ്രമായിരുന്നു കാന്തല്ലൂർ ശാല. രാജരാജ ചോളന്റെ പിതാവായ സുന്ദര ചോളന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പാണ്ഡ്യന്മാരുടെ ചെങ്കോൽ സ്വന്തമാക്കുക എന്നത്. എന്നാൽ പാണ്ഡ്യന്മാരുടെ ചെങ്കോലും കിരീടവും സംരക്ഷിച്ചിരുന്ന സിംഹള രാജ്യത്തെ തന്നെ കീഴടക്കാൻ രാജരാജ ചോളൻ തീരുമാനിച്ചു. ഇതിനു വേണ്ടിയാണ് ഒരു നാവികപ്പട തന്നെ അദ്ദേഹം രൂപീകരിച്ചത്. AD 993-ൽ ശ്രീലങ്ക ഭരിച്ചിരുന്ന സിംഹള രാജാവായ മഹീന്ദ്ര അഞ്ചാമനും രാജരാജ ചോളനും സമുദ്രത്തിന്റെ നടുവിൽ വെച്ച് ഏറ്റുമുട്ടി. മഹീന്ദ്ര അഞ്ചാമൻ നയിച്ച സിംഹള സൈന്യം ചോളക്കപ്പലിനെ ലക്ഷ്യമാക്കി പാഞ്ഞു. ചോള സൈന്യം ഇതിനു മറുപടിയായി കപ്പലിൽ സ്ഥാപിച്ച പീരങ്കി പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് സിംഹള കപ്പലുകൾ നശിപ്പിച്ചു. ഒരു സാധാരണ കപ്പലാണ് രാജരാജ ചോളൻ നിർമ്മിക്കുന്നത് എന്നാണ് എതിരാളികൾ കരുതിയത്. പക്ഷേ ഒരു മഹാസൈന്യത്തെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള യുദ്ധക്കപ്പലുകളാണ് അദ്ദേഹം നിർമ്മിച്ചത്. രൊഹാന മലനിരകളുടെ തെക്കൻ പ്രദേശത്താണ് മഹേന്ദ്ര അഞ്ചാമൻ പിന്നീട് അഭയം തേടിയത്. ആ അവസരം മുതലെടുത്ത രാജരാജ ചോളൻ ശ്രീലങ്ക ആക്രമിക്കുകയും പിന്നീട് രാജരാജ ചോളന്റെ ശക്തരായ സൈന്യം ലങ്കാരാജ്യം ചുട്ടെരിച്ചു. ചോള സൈന്യം പിടിച്ചെടുത്ത ലങ്കയുടെ വടക്കൻ പകുതി മുമ്മുടി ചോള മണ്ഡലം എന്ന പേരിലാണ് പിന്നീട് അറിയപ്പെട്ടത്. സിംഹള രാജാക്കന്മാരുടെ 1400 വർഷം പഴക്കമുള്ള തലസ്ഥാനമായ അനുരാധപുരം ചോളന്മാർ നാമാവശേഷമാക്കി. പിന്നീട് ചോളന്മാർ പൊളോന്നരുവ നഗരത്തെ അടിസ്ഥാനമാക്കി ശ്രീലങ്ക ഭരിക്കാൻ തുടങ്ങി. എന്നാൽ ശ്രീലങ്കയുടെ ചില ഭാഗങ്ങൾ അപ്പോഴും രാജരാജ ചോളന് കീഴടക്കാൻ കഴിഞ്ഞില്ല. പൊളോന്നരുവ നഗരത്തെ ജനനാഥമംഗലം എന്ന പേരിലാണ് പിന്നീട് അറിയപ്പെട്ടത്. പിൽക്കാലത്ത് പൊളോന്നരുവ നഗരത്തിൽ ഒരു ശിവക്ഷേത്രവും അദ്ദേഹം നിർമ്മിച്ചു. എന്നാൽ പാണ്ഡ്യന്മാരുടെ ചെങ്കോലും കിരീടവും അദ്ദേഹത്തിന് ശ്രീലങ്കയിൽ നിന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല.
എന്നാൽ ഒരു വിലയുമില്ലാത്ത ചെങ്കോലും കിരീടവും തേടിപ്പോയ തന്റെ പൂർവികരുടെ തെറ്റ് താനും ആവർത്തിക്കുന്നത് തെറ്റാണെന്ന് അദ്ദേഹം പിന്നീടാണ് മനസ്സിലാക്കിയത്. അതിനു പകരം തന്റെ സഹോദരൻ ആദിത്യ കരികാലനെ കൊന്ന പാണ്ഡ്യന്മാരുടെ സാമ്രാജ്യവും പിതാമഹൻ രാജാതി ചോളനെ കൊന്ന രാഷ്ട്രകൂടന്മാരുടെയും ഗംഗരുടെയും സാമ്രാജ്യങ്ങൾ പിടിച്ചടക്കുന്നത് തന്റെ ജീവിത ലക്ഷ്യമായി അദ്ദേഹം കരുതി. അതിനായി ശ്രീലങ്കയിലെ ഇലംകോയിൽ നിന്ന് അദ്ദേഹം ചോളദേശത്തേക്ക് തിരിച്ചു വന്നു. AD 1004-ൽ ഗംഗാ സാമ്രാജ്യത്തിന് കീഴിലുള്ള പ്രദേശങ്ങൾ രാജരാജ ചോളൻ കീഴടക്കി. എന്നാൽ രാഷ്ട്രകൂട സാമ്രാജ്യം അങ്ങ് പടിഞ്ഞാറൻ ചാലുക്യൻ രാജവംശത്തിന്റെ കീഴിലായിരുന്നു. പടിഞ്ഞാറൻ ചാലുക്യൻ രാജവംശം ഭരിച്ചിരുന്ന സത്വശ്രയ ചോള രാജവംശവുമായി ശത്രുത പുലർത്തിയിരുന്നു. ഇതിനെ തുടർന്ന് AD 1007-ന് യുവരാജാവായ രാജേന്ദ്ര ചോളൻ നയിച്ച 9 ലക്ഷത്തിലധികം വരുന്ന ചോള സൈന്യം പടിഞ്ഞാറൻ ചാലുക്യ ആസ്ഥാനമായ മാത്യുകേത കീഴടക്കി. അതേസമയം വെങ്കി രാജ്യം ഭരിച്ചിരുന്ന കിഴക്കൻ ചാലുക്യ രാജവംശത്തിലെ ജാതജോഡ ഭീമനായിരുന്നു. രാജരാജ ചോളൻ ഒന്നാമൻ വെങ്കി രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുകയും വെങ്കി രാജ്യം പിടിച്ചെടുക്കുകയും ചെയ്തു. പടിഞ്ഞാറൻ ചാലുക്യൻ രാജവംശത്തിന്റെ സാമന്ത രാജ്യമായ കോഴ്സാല രാജവംശത്തെയും ചോളന്മാർ കീഴടക്കി. ചോളരാജ്യത്തിന്റെ മന്ത്രിയായ ശക്തിവർമ്മനെ വെങ്കി രാജ്യത്തിന്റെ രാജാവായി അദ്ദേഹം അവരോധിച്ചു. ശക്തിവർമ്മന് ശേഷം രാജാവായ വിവതദത്തനെ കൊണ്ട് തന്റെ മകളെ രാജരാജ ചോളൻ വിവാഹം കഴിപ്പിച്ചു. അതിനുശേഷം കിഴക്കൻ ചാലുക്യ രാജവംശം ചോള രാജവംശത്തിന്റെ ഭാഗമായി മാറി. പിന്നീട് വെങ്കി രാജ്യത്തിനുള്ളിൽ ഒരു തുറമുഖവും അദ്ദേഹം നിർമ്മിച്ചു. ഇതേ തുടർന്ന് കംബോഡിയ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം പുലർത്തിയ ശ്രീ വിജയ രാജവംശവുമായി അദ്ദേഹം അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ബുദ്ധമത വിശ്വാസികളായ ശ്രീ വിജയ രാജവംശം രാജരാജ ചോളന്റെ സഹായത്തോടെ ചോളദേശത്ത് ബുദ്ധവിഹാരങ്ങൾ നിർമ്മിച്ചു. ചോളദേശത്തിന്റെ പാരമ്പര്യമനുസരിച്ച് രാജാവിന്റെ മരണശേഷമേ പുതിയൊരു രാജാവിനെ നിയമിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ രാജരാജ ചോളൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മകനായ രാജേന്ദ്ര ചോളനെ അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം ചോളരാജാവായി അവരോധിച്ചു. തഞ്ചാവൂരിലെ പെരിയ കോവിൽ എന്നറിയപ്പെടുന്ന ബൃഹദേശ്വര ക്ഷേത്രത്തിലാണ് അദ്ദേഹം പിന്നീടുള്ള കാലം ചിലവഴിച്ചത്. ചോളരാജ്യത്തിന്റെ സമാധാനം സംരക്ഷിക്കാനാണ് യുവരാജാവായ രാജരാജ ചോളൻ തന്റെ അമ്മാവനായ ഉത്തമ ചോളനെ രാജാവാക്കിയത്. അതിനുശേഷം നീണ്ട 15 വർഷത്തിന് ശേഷമാണ് അദ്ദേഹം രാജാവാകുന്നത്. ചോള സാമ്രാജ്യത്തിലെ കവികൾ അദ്ദേഹത്തെ കേരളദേശം കീഴടക്കിയ കേരളാന്തകനെന്നും ശ്രീലങ്ക കീഴടക്കിയ സിംഹളാന്തകനെന്നും തെലുങ്ക് ദേശം കീഴടക്കിയ തെലുങ്ക് ഗുലഹാനെന്നും പാടി. അദ്ദേഹത്തിന്റെ കീർത്തി ലോകം മുഴുവൻ പ്രചരിപ്പിച്ചു. പോരാടിയ യുദ്ധങ്ങളിലെല്ലാം അജയനായ പൊന്നിയൻ സെൽവൻ എന്നും ചോളപ്രജകളുടെ പ്രിയപ്പെട്ടവനായിരുന്നു. ചോള സാമ്രാജ്യത്തെ തന്റെ പൂർവികരെക്കാൾ ഉയർച്ചയുടെ പടവിലെത്തിച്ച രാജരാജ ചോളൻ ഇന്നും ഇന്ത്യൻ ചരിത്രത്തിലെ അജയനായ ചക്രവർത്തിയായി നിലകൊള്ളുന്നു.